എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് തുടക്കക്കാർക്ക് ചെയ്യാവുന്ന ഒരു മെഡിറ്റേഷനാണ്. ഏകദേശം 8 മിനിറ്റ് മുതൽ 9 മിനിറ്റ് വരെ ഈ മെഡിറ്റേഷന് ദൈർഘ്യമുണ്ട്. ഈ മെഡിറ്റേഷൻ ചെയ്ത ശേഷം നിങ്ങൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ് എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയുള്ള, തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പ് ഒരു ചെറിയ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ ഇരിക്കുക. നടുവ് നിവർത്തി വയ്ക്കുവാൻ മറക്കരുത്. കാലുകൾ നിലത്ത് മുട്ടുന്ന തരത്തിൽ ഒരു ചെയറിൽ ഇരിക്കുകയോ അതല്ലെങ്കിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുകയോ ആവാം. ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് നിങ്ങളുടെ കഴുത്ത് മുകളിലേക്ക് കൊണ്ടുപോവുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിങ്ങളുടെ കഴുത്ത് മുമ്പോട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ നെഞ്ചിൽ ടച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് നിങ്ങളുടെ തല മുകളിലേക്ക് പതിയെ കൊണ്ടുപോവുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിങ്ങളുടെ തല പതിയെ താഴത്തേക്ക് കൊണ്ടുവരിക. ചിരിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടുകൂടി ഒരു തവണ കൂടി ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് നിങ്ങളുടെ തല മുകളിലേക്ക് കൊണ്ടുപോവുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം നോർമലാക്കി പൂർവസ്ഥിതിയെ പ്രാപിക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ തല റൊട്ടേഷൻ ചെയ്യണം. പതിയെ നിങ്ങളുടെ തല താഴേക്ക് കൊണ്ടുവരിക. ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് വലതുവശത്തുകൂടി തല റൊട്ടേറ്റ് ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തുകൂടി തല താഴേക്ക് കൊണ്ടുവരിക.
ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് വലതുവശത്തുകൂടി തല മുകളിലേക്ക് കൊണ്ടുപോവുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തുകൂടി തല താഴേക്ക് കൊണ്ടുവരിക. ഒരു തവണ കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ശ്വാസം അകത്തേക്കെടുത്തുകൊണ്ട് വലതുവശത്തുകൂടി തല മുകളിലേക്ക് കൊണ്ടുപോവുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തുകൂടി തല താഴേക്ക് കൊണ്ടുവരിക. തല പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. പതിയെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കും പോകട്ടെ, എന്ത് തരത്തിലുള്ള ശ്രദ്ധയും ചിന്തകളും വരട്ടെ, അതിനെ പോകാൻ അനുവദിക്കുക. ഒരു പുഞ്ചിരിയോടുകൂടി ശ്വാസം പതിയെ അകത്തേക്ക് വലിക്കുക, പതിയെ പുറത്തേക്ക് വിടുക. ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോൾ നിങ്ങൾ എനർജൈസ് ആവുകയും പതിയെ പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവൻ അങ്ങേയറ്റം റിലാക്സ് ആവുന്നതായും സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ഭാരം, ശാരീരികമായ ഭാരം എത്രയാണ് എന്ന് മനസ്സിൽ കാണുക. 65 കിലോ, 70 കിലോ, 75 കിലോ. ആ മുഴുവൻ വെയിറ്റും ആ മുഴുവൻ ശാരീരിക ഭാരവും നിങ്ങളിരിക്കുന്ന ചെയറിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ തറയിലിരിക്കുകയാണെങ്കിൽ ആ തറയിലേക്കോ പൂർണ്ണമായും ഫീൽ ചെയ്യുന്നതായി, നിങ്ങളുടെ ഭാരം മുഴുവൻ നിങ്ങളിരിക്കുന്ന പ്രതലത്തിലേക്ക് ഫീൽ ചെയ്യുന്നതായി നിങ്ങൾ സങ്കല്പിക്കുക. അതായത് നിങ്ങളുടെ ഭാരം മുഴുവൻ പ്രതലത്തിലേക്ക് നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ശ്വാസം പതിയെ അകത്തേക്ക് വലിക്കുക. പതിയെ റിലാക്സായി ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തെയും പതിയെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക.
കാലുകൾ, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ തല, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ രക്തക്കുഴലുകൾ, നിങ്ങളുടെ എല്ലുകൾ, നിങ്ങളുടെ മാംസപേശികൾ, നിങ്ങളുടെ ചെറിയ ചെറിയ ശരീരത്തിലെ കോശങ്ങൾ, ഇവയെല്ലാം നിങ്ങളെ ഈ ഭൂമിയിൽ ഈ നിലയിൽ ജീവിപ്പിക്കുന്നവയാണ്. അവയ്ക്കെല്ലാം നിങ്ങളുടെ മൊത്തം ശരീരത്തിനും ചെറിയൊരു നന്ദി പ്രകാശിപ്പിക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് ശ്വാസം അകത്തേക്കെടുക്കുക. പതിയെ റിലാക്സായി ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശ്വാസഗതി പതിയെ മുമ്പോട്ട് പോയിക്കൊള്ളട്ടെ. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ ശ്വാസം ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള തണുത്ത വായു നിങ്ങളുടെ മൂക്കിലൂടെ ശരീരത്തകത്തേക്ക് പ്രവേശിക്കുന്നത് നിങ്ങൾ ഫീൽ ചെയ്യുക. നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അതേ വായു പുറത്തേക്ക് പോകുന്നതായും നിങ്ങൾ അങ്ങേയറ്റം റിലാക്സ് ആവുന്നതായും ഫീൽ ചെയ്യുക. ഒരു തവണ കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ ശ്വാസം നിങ്ങളുടെ മൂക്കിലൂടെ അകത്തേക്ക് ചെല്ലുന്നതായും പുറത്തേക്ക് വിടുമ്പോൾ മൂക്കിലൂടെ പുറത്തേക്ക് പോകുന്നതായും ഫീൽ ചെയ്യുക. നിങ്ങൾ ഇരിക്കുന്ന മുറിയിൽ നിങ്ങൾക്ക് ചുറ്റും ഉള്ള വായു, സ്പേസ്, ആ സ്പേസിനെ നിങ്ങൾ സങ്കൽപ്പിക്കുക, മനസ്സിൽ കാണുക. വെള്ളത്തിൽ മീനുകൾ എങ്ങനെയാണോ അതേപോലെയാണ് ഈ വായുവിനകത്ത് നിങ്ങൾ. നിങ്ങൾക്ക് ചുറ്റും വായു ഉള്ളത് നിങ്ങൾ ഫീൽ ചെയ്യുക. പുഞ്ചിരിച്ചുകൊണ്ട് ശ്വാസം പതിയെ അകത്തേക്കെടുക്കുക. റിലാക്സായി ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ തലയ്ക്ക് മുകളിലെ സ്പേസിൽ നിങ്ങളുടെ മനസ്സ് കൊണ്ടു ചെല്ലുക. തലയ്ക്ക് മുകളിൽ ഉള്ള വായു, ആ സ്പേസ്, അവിടെ നിങ്ങൾ ഒരു മിനിറ്റ് നേരത്തേക്ക് ശ്രദ്ധിക്കുക.
നിങ്ങളുടെ നെഞ്ചിൻ്റെ നേരെ നടുവിൽ, നിങ്ങളുടെ നെഞ്ചിൻ്റെ ഒത്ത നടുവിൽ, അതിനു മുമ്പിലുള്ള സ്പേസിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ചും നിങ്ങളിരിക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ചും നിങ്ങളുടെ ചുറ്റുമുള്ള ഈ വായുവിനെക്കുറിച്ചും നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ചും നിങ്ങളിൽ വളരെ ഭംഗിയായ ഒരു റിലാക്സ്ഡായ ഒരു സാഹചര്യം തെളിഞ്ഞു വന്നിരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ആയതിൽ, നിങ്ങൾ ഇത്രയും ഭംഗിയായി, ഇത്രയും നല്ല രീതിയിൽ ഈ മെഡിറ്റേഷൻ ചെയ്തതിൽ നിങ്ങൾ സ്വയം അഭിമാനിക്കുക. നിങ്ങളുടെ ശ്രദ്ധ എവിടേക്കും പോകട്ടെ, എന്ത് തരത്തിലുള്ള ശ്രദ്ധയും ചിന്തകളും വരട്ടെ, അതിനെ പോകാൻ അനുവദിക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ ശ്വാസം അകത്തേക്ക് വലിക്കുക. റിലാക്സായി ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങൾ ഒരു അനുഗ്രഹീത വ്യക്തിയാണ്. നിങ്ങൾ വളരെ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. നിങ്ങൾ കഴിയുന്നതും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഈ കഴിവുകളിൽ നിങ്ങൾ അഭിമാനിക്കുക. നിങ്ങളുടെ ഈ കഴിവുകളിൽ നിങ്ങൾ മോട്ടിവേറ്റഡ് ആവുക. നിങ്ങളുടെ ഈ കഴിവുകളിൽ നിങ്ങൾ ആത്മവിശ്വാസം ആർജിക്കുക. നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ ഡീപ്പായി അകത്തേക്ക് ബ്രീത്ത് ചെയ്യുക. റിലാക്സായി പുറത്തേക്ക് പതിയെ വായുവിനെ വിടുക. ഒരു തവണ കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഡീപ്പായി ഒന്ന് ബ്രീത്ത് ചെയ്യുക, അകത്തേക്ക് വലിക്കുക. റിലാക്സായി വായുവിനെ പുറത്തേക്ക് വിടുക. പതിയെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറക്കാം.
ഇത് നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ചെയ്യാവുന്ന ഒരു മെഡിറ്റേഷനാണ്. ഏകദേശം 8 മിനിറ്റ് മുതൽ 9 മിനിറ്റ് വരെ ഈ മെഡിറ്റേഷന് ദൈർഘ്യമുണ്ട്. ഈ മെഡിറ്റേഷൻ ചെയ്ത ശേഷം നിങ്ങൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ് എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി. സർവശക്തൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.